കോൺഗ്രസ് നേതാക്കളെ പോലീസ് മർദ്ദിച്ചെന്നാരോപിച്ച് ശാസ്താംകോട്ടയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കാലം മാറും, ഭരണം മാറും. കാലം മാറും, ഭരണം മാറും. കാലം മാറും, ഭരണം മാറും. കാലം മാറും, ഭരണം മാറും. അന്ന് നിനക്കും പേപ്പട്ടിക്ക്, അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്ക്, അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരു ഗതിയാണെന്നോർത്തോളൂ, ഒരു ഗതിയാണെന്നോർത്തോളൂ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ചിൽ കോൺഗ്രസ് നേതാക്കളെ പോലീസ് മർദ്ദിച്ചെന്നാരോപിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ടയിലായിരുന്നു പ്രതിഷേധം. ആരോഗ്യരംഗത്തെ സർക്കാർ അവഗണനയിലും ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയുടെ വികസന മുരടിപ്പിലും മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുമായിരുന്നു കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിൽ സംഘർഷമുണ്ടാവുകയും കോൺഗ്രസ് പ്രവർത്തകർക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു ശാസ്താംകോട്ടയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കാരക്കാട്ടനിൽ അനു താജ്, ദിനേശ് ബാബു എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ശാസ്താംകോട്ട പോലീസ് സ്വസ്ഥമായി ശാസ്താംകോട്ടയിൽ ഇവിടെ നീതി നിർവഹണം നടത്താമെന്ന് വിചാരിക്കേണ്ട. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യുന്നത് വരെ ഞങ്ങൾ അവർക്കെതിരെയുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകും. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരരെ തല്ലിച്ചതച്ച അവരുടെ ഓരോ തുള്ളി രക്തത്തിനും ഞങ്ങൾ പകരം ചോദിക്കും. അതുൾപ്പെടെ ഞങ്ങൾ ഏറ്റെടുത്ത സമരം, ഞങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി, സാധാരണക്കാരന്റെ ഇവിടുത്തെ ആതുര ശുശ്രൂഷ രംഗം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ചെയ്ത ഈ സമരം ഈ നാടിന് വേണ്ടിയാണ്. ഞങ്ങളെ തല്ലിച്ചതയ്ക്കുന്ന നിങ്ങൾക്ക് കൂടി, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കൂടി വേണ്ടിയുള്ള സമരമാണ്. ആ സമരം ആരെയും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തകർക്കാമെന്ന് ഇവിടുത്തെ ഭരണാധിവർഗത്തിന് തോന്നലുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
News bureau, Sasthamkotta.